Hello, good morning. അപ്പോൾ രാവിലെ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുവാനായിട്ട് വന്നു. ഞാനും അമ്മയും അല്ലിയാണ് വന്നത്. അപ്പോൾ ആദവും സേതുവും നല്ല ഉറക്കമാണ്, അവരറിഞ്ഞതേ ഇല്ല ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നത്. അപ്പം നിർമ്മാല്യം തൊഴാൻ വരണമെന്നും പറഞ്ഞാൽ ഇരുന്നത്, പക്ഷേ നടന്നില്ല. അമ്പലത്തിൽ നിന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നന്നായിട്ട് തൊഴുതിട്ടിറങ്ങി. അപ്പോൾ രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിർമ്മാല്യം തൊഴാൻ അമ്മ മിക്ക ദിവസവും വരും. അപ്പം ഞങ്ങളിന്ന് വരാമെന്ന് വെച്ചിട്ട് എന്തോ നടന്നില്ല, ലേറ്റായിപ്പോയി എണീച്ചപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്നു. അപ്പോൾ അല്ലി നാളെ ദുബായിക്ക് പോവും. അപ്പോൾ അതാണിന്ന് രാവിലെ വന്നത്. നാളെ എന്തായാലും രാവിലെ വരാൻ ടൈം കിട്ടത്തില്ല, വൈകുന്നേരവും വരാൻ പറ്റില്ല. വൈകുന്നേരം നമുക്ക് ആറ്റിങ്ങലൊക്കെ പോകണം സാധനമൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ തിരക്കായി പോകും. അതുകൊണ്ടാണ് രാവിലെ വരാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വൺ തിരക്കൊന്നുമില്ല വലുതായിട്ട് റോഡിൽ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കാവും. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. സാധാരണ അമ്മ രാവിലെ അമ്പലത്തിൽ പോകാൻ നമ്മളങ്ങനെ വിളിക്കാറില്ല. കാരണം അമ്മ അതിരാവിലെ പോവും, നമ്മൾ ആ സമയത്ത് ഉറക്കമായിരിക്കും. അമ്മ അഞ്ച് മണിക്ക് എണീച്ച് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോവും. ആ സമയത്ത് നമ്മൾ നല്ല ഉറക്കമായിരിക്കും. പിന്നെ നമ്മളെ ഒരുക്കിയെടുത്ത് പോകുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് നിർമ്മാല്യം തൊഴാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെ വിളിക്കാറുമില്ല. എന്നെ കൊണ്ടുപോകാതെ പോയല്ലേ മാമിയടുത്ത് മിണ്ടില്ലെന്ന് പറഞ്ഞ് സേതു പിണങ്ങിപ്പോയി. ആ അത് ഉണർന്നിട്ടില്ല. ആ അത് ഉണർന്നാൽ പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും കൊണ്ടുപോകാതെ പോയെന്നും പറഞ്ഞ്. ജോലിയൊക്കെ കുറച്ച് ഒതുക്കിയതിന് ശേഷം വേണം നമുക്ക് ആറ്റിങ്ങൽ പോകാനായിട്ട്. അപ്പോൾ അല്ലി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റും ബീൻസും ഒക്കെ അരിയുന്നുണ്ട്. കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം എടുത്തതിൻ്റെ രണ്ട് കവറിലായിട്ട് പകുതി വീതം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. സ്കൂളുണ്ടെങ്കിൽ ഉപ്പുമാവൊക്കെ തിന്നാൻ സേതുവിന് പാടാണ്. പിന്നെ ഇടിയപ്പവും ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ സേതുവിന് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. ഇടിയപ്പം ഇഡ്ഡലി ആണെങ്കിൽ സ്കൂളിലും ലഞ്ചിനും അതേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ആ ദിവസം ഉറക്കെണീറ്റ് വന്നു. അപ്പോഴത്തേക്കും പുറത്ത് ഒരു പ്രാവ് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ അതുകൂട്ടം പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്കും പ്രാവ് പറന്നു പോയായിരുന്നു. അല്ലി അപ്പോൾ ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അല്ലിയായിട്ട് ഏറ്റവും ഇവിടെ ബോണ്ടിങ് ഉള്ളത് ആ ദിവസമാണ്. അതിന് ഭയങ്കര വിഷമാവും. മാമി പോണാ പോണാന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചോണ്ട് വരുന്നുണ്ട്. മാമി പോണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കൂടെ വരാമെന്നൊക്കെ അത് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇനി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചത്തേക്കുള്ള പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇവിടെ പത്രത്തിൻ്റെ കൂടെ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അതിന് ആദവും അല്ലിയായിട്ട് അടി ഉണ്ടാക്കുന്നുണ്ട്, അതിനത് വേണമെന്നും പറഞ്ഞ്. ആദൂസിന് ഒത്തിരി കുസൃതി കൂടുതലാണ്. അതിനൊപ്പം തന്നെ മാമിയും നിൽക്കും. മാമിക്കും ഉണ്ട് ചില കുസൃതികളൊക്കെ. ഇപ്പം തന്നെ ബീട്രൂട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അത് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ലിപ്സ്റ്റിക്കാണ്, രണ്ടുപേരും കൂടി ലിപ്സ്റ്റിക്ക് ഇട്ട് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു അത് കുട്ടൻ. നമുക്കിന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് ബീട്രൂട്ടും ബീഫ് കറിയും കപ്പയും അച്ചാറുമാണ്. അപ്പോൾ ഫ്രൈ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി ബീഫ് വാങ്ങിച്ചായിരുന്നു. രണ്ടര കിലോയോളം വാങ്ങിച്ചായിരുന്നു. ഇന്ന് അര കിലോയോളം നമ്മൾ കറിക്കെടുത്ത്. പിന്നെ ഇവിടെ അധികം ബീഫ് അങ്ങനെ കുറച്ചേ കഴിക്കുകയുള്ളൂ എല്ലാവരും. അതുകൊണ്ടാണ് പിന്നെ കുറച്ച് ബീഫ് കറി വയ്ക്കുന്നത്.
നമ്മളിന്ന് ഇൻസ്റ്റയിലൊക്കെ വൈറലായ ബീഫ് കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് കൊച്ചുള്ളിയും പിന്നെ വറ്റൽമുളക് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ വറ്റൽമുളക് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം കൊച്ചുള്ളിയും കൂടി ഇളക്കി നമ്മളൊരു സവാളയും കൂടി അരിഞ്ഞിട്ടു. അതിലേക്ക് പിന്നെ ജസ്റ്റ് വഴറ്റിയതിന് ശേഷം വറ്റൽമുളക് വറുത്ത് പൊടിച്ചതും ഒരു സ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി അല്ല ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് മസാലയും കൂടി ഇട്ട് ഇളക്കി ബീഫും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു ആറ് വിസിൽ വേവിപ്പിച്ചു. അപ്പോഴത്തേക്കും ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നറിയാൻ വയ്യ. സാധാരണ നമ്മൾ വെക്കുന്ന ടേസ്റ്റ് കിട്ടുമോ എന്നറിയത്തില്ല. ഒരു രണ്ടര കിലോ ബീഫ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ അര കിലോയാണ് കറിക്കെടുത്തത്. ഫ്രൈ ചെയ്യാനുള്ളതാണ്. നാളെ അവർക്ക് വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പം നാളെ ഫ്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള ബീഫ് മാത്രം നമ്മൾ കറിക്കായിട്ട് എടുത്തോളൂ. പെട്ടെന്ന് ബീഫ് കറി വെക്കാൻ പറ്റിയവർക്ക് പറ്റിയൊരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനും അമ്മയും ബീഫ് കഴിക്കത്തില്ല. പിന്നെ ബാക്കിയുള്ളവർക്ക് മാത്രം മതിയല്ലോ, വളരെ കുറച്ച് മതി. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെക്കുന്നത്. നല്ല ഫ്രഷ് ബീഫാണ് കിട്ടിയത്. അപ്പോൾ രാവിലെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നുണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റ് കുറവായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. സാധാ വെക്കുന്ന ടേസ്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല, മിക്കവാറും ടേസ്റ്റ് കാണത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ വിചാരിച്ചു എന്നാലും ഇതൊന്നും ചെയ്ത് നോക്കാം, ഭയങ്കരമായിട്ട് വൈറലായതല്ലേ. അങ്ങനെയാണ് ഇത് വഴിക്കാനായിട്ട് തീരുമാനിച്ചത്. എന്താവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കപ്പയും നല്ല നാടൻ കപ്പ ഇട്ടിട്ടുണ്ട്, അതും കൂടി കറി വെച്ചു. അപ്പോൾ കപ്പ അടുപ്പിലാണ് വെച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം നമ്മൾ ആറ്റിങ്ങൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആറ്റിങ്ങൽ പോയിട്ട് അല്ലിക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ അച്ചാറിടാനുള്ള വെളുത്തുള്ളിയും മാങ്ങയും ഇഞ്ചിയൊക്കെ വാങ്ങണം, പിന്നെ ബേക്കറി ഐറ്റംസ് കുറച്ച് വാങ്ങാനുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് നമ്മൾ ബസ്സിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല ട്രാഫിക് ബ്ലോക്കാണ്, ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല ട്രാഫിക് ബ്ലോക്കാണ്. അങ്ങനെ ഇതൊക്കെ റെഡിയായിട്ട് അല്ലിക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. കൊടുത്തിട്ട് കുഴപ്പമില്ല, കൊള്ളാം, നമ്മൾ സാധാരണ വയ്ക്കുന്ന അത്രയും ടേസ്റ്റ് ഇല്ല, എങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനും സേതുവിനും ഇഷ്ടപ്പെട്ടു. സേതു പറഞ്ഞു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടമ്മേന്ന് പറഞ്ഞു. ഞാനും അമ്മയും സാമ്പാറും ചോറും കപ്പയും അച്ചാറും ഒക്കെ കൂട്ടിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആറ്റിങ്ങിലെത്തി. നമ്മൾ മാക്സിലാണ് പോയത്. അപ്പോൾ മാക്സിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ബസ് കയറി പിന്നെ ആറ്റിങ്ങൽ പോയി. ആറ്റിങ്ങൽ പോയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഒത്തിരി ലേറ്റായി, കാരണം നല്ല ബ്ലോക്കായിരുന്നു. വീട്ടിൽ വന്ന ഉടനെ തന്നെ പിന്നെ അമ്മ വെളുത്തുള്ളി തൊലിക്കാൻ തുടങ്ങി. പിന്നെ വെളുത്തുള്ളി അച്ചാറിടാനെടുത്തു.
നല്ലെണ്ണയിലാണ് വെളുത്തുള്ളി അച്ചാറിടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വെളുത്തുള്ളി അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കിലോ വെളുത്തുള്ളിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു കിലോ വെളുത്തുള്ളി ഫുൾ എടുത്തു. ഇപ്പോൾ മുക്കാൽ കിലോയോളം കാണും. തൊലിയൊക്കെ പോയി വരുമ്പോൾ മുക്കാൽ കിലോയോളേ കാണത്തുള്ളൂ. അപ്പോൾ അത് രണ്ട് ടിന്നിലായിട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ആണ് വെക്കുന്നത്. അപ്പോഴത്തേക്കും അതിൽ ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കര ഇടാൻ മറന്നുപോയി. അങ്ങനെ കുറച്ച് ശർക്കരയും കൂടി കട്ട് ചെയ്തിട്ടു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.